വേറെ പിടിക്കുന്ന
നോക്കട്ടെ, ആദ്യം ഇങ്ങനെ കാണാൻ ചെറുതായിട്ടൊന്ന് കാണണ്ടേ? തൊട്ടി നല്ല സൂപ്പർ തൊട്ടിയായിരിക്കും.
സൂപ്പർ തൊട്ടിയാ.
തൊട്ടി കാണുന്നില്ലല്ലോ.
തൊട്ടി കാണുന്നില്ല, അത് നോക്കുവാ ഞാൻ.
തൊട്ടി അങ്ങ് എടുത്തു കളഞ്ഞാൽ മതിയായിരുന്നു, വെള്ളം കോരിയില്ലേ.
തൊട്ടി കാണുന്നില്ലടാ. അപ്പൊ പിന്നെ എങ്ങനെ എടുക്കുന്നു?
അറിയത്തില്ല.
അത് മൊത്തം മുമ്പേ പോയ കമ്പായിരിക്കും കളഞ്ഞ.
അല്ലല്ല,
അമ്മയുടെ ഫോണാണോ? പോയോ?
അയ്യോ അത്
ഇല്ലടാ, പോയോ?
പോയി പോയി. ആ, അങ്ങനെ
അയ്യോ, പിടിച്ചോ.
കിട്ടിയോ?
പിടിച്ചിട്ടുണ്ട്, നോക്കട്ടെ.
അവിടെ മിണ്ടാണ്ടിരിക്കേ.
അടുത്ത് ഒന്നാ മതിയായിരുന്നു.
ഇതിപ്പോൾ ഞാൻ ചാലിച്ചോണ്ടിരിക്കാം.
ആ റബ്ബർ തോട്ടത്തിൽ കിടന്ന ഓട്ടമായി.
പിടിച്ചു പിടിച്ചിട്ടുണ്ട്.
കൊളുത്തിയോ?
കൊടുത്ത് ഈ പക്ഷേ എന്ത് എന്തുവാന്ന് അറിയത്തില്ല, കമ്പൊന്നുമില്ല.
അത് വെള്ളത്തിൻ്റെ മുകളിൽ വരുമ്പോൾ ഓരോ വെയിറ്റ് ഇല്ലല്ലോ. വന്നു കഴിയുമ്പം പോയി.
അത് പോയി.
ഒരു കേക്ക് വിളിക്കാൻ വയ്യ.
അവിടെ കിട്ടിയ രക്ഷപ്പെട്ടത്.
ഈ വെള്ളം മതിയോ?
അത് ഞാൻ കട്ട് ചെയ്തു.
ഞാൻ കട്ട് ചെയ്യുന്ന അവള് പക്കത്തി തന്നെ.
രണ്ട് വണ്ടി കട്ടിയാലേ പറ്റത്തുള്ളൂ.
ആ കല്ല് പാര വരുമല്ലോ.
അല്ല
ഉം, അങ്ങനെ വെട്ടടാ, അങ്ങനെ വെട്ടാം. ഒന്ന് കമ്പേറിന്റെ കയറുക, കമ്പേറിന്റെ.
ആരുടെ
ഇല്ല,
പോയി പോയി ഉണ്ടായിരുന്നു കുറച്ച് വെള്ളം. വെള്ളം പോയായിരുന്നു, നമുക്ക് എടുക്കായിരുന്നു.
അത് അങ്ങനെ അത് പക്ഷേ വീണിട്ടില്ല കൊളുത്ത്.
എനിക്ക് ഞാൻ എടുത്തോളാം. വെള്ളം കളയട്ടെ, വെള്ളം പോട്ടെ.
ആ, വെള്ളം കളയണ്ടോ?
എനിക്ക്
വെള്ളം കളയാൻ താത്തി കഴിഞ്ഞാൽ അത് പോകും.
എനിക്ക് ഞാൻ വെള്ളം ചെറിയ കളയട്ടെ.
മെല്ലെ എടുക്കണം.
അനങ്ങല്ലേ.
ചെറുതായിട്ട് വെട്ടിക്കുക പോലും ചെയ്യരുത്.
ഇല്ല.
മറ്റിടത്തും തട്ടരുത്. തട്ടുന്നുണ്ടോ? ആ കയറ് മറ്റേ തട്ടരുത് നീ. ആ ലൂസാക്കി വിടുന്ന കയറ് മെല്ലെ മെല്ലെ. അല്ല, ആ മിഷൻ സക്സസ്.
നൂറ് രൂപ നൂറ് രൂപ എടുത്തിട്ടോ, മുന്നൂറ് രൂപ.
അതെ, ജോക്കറിനോടാ കളി.
അഴിക്കടാ,
ആ
എടാ അഴിക്ക് വാതാള.
ഒന്നേ തീരുമാനമോ ഇതിന്?
എടാ പൈപ്പേ.
ഇത് കണ്ടോ?
വളഞ്ഞ് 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 പോവാടാ.
തോട്ടി, തോട്ടി,
ആ അങ്ങനെ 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 ആക്കി എടുക്ക്. ആ
പിടിച്ചോണേ.
അണ്ണാ ചവിട്ടി പിടിച്ചോ.
ചവിട്ടി പിടി.
അല്ല, ഇവൻ പുതിയ പൊക്കിക്കൊണ്ട് പോയത്.
അല്ലല്ല, അവിടെ ചവിട്ടി പിടിക്കും. ഇങ്ങനെ പൊക്കാൻ പറഞ്ഞു. ഇതാ അവിടെ ഉണങ്ങി കിടക്കൂടാ.
ചവിട്ടി പിടിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇത്
ആ അതിന് പൊക്കി.
ആ വേണ്ട വേണ്ട, എടുക്കണം. ഒടി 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 ഓടി
ഒടി ഒടി
ഇത് ശ്രീരാമന്റെ വില്ലോ.
ഓടി ഓടി
ഒടിയുണ്ട് ഒടി.
ഓടി.
എന്താ പറയുക, ആ കമ്പെ കൊണ്ട് തൊട്ടാ മതി. ആ ആണ്ടാ ആ ആണ്ടാ ആ കമ്പെ കൊണ്ട് തൊട്ടാ മതി.
ഓക്കെ, ഇവിടെ നീക്കി പിടിച്ചോ.
ഏത് കമ്പെ കൊണ്ട് കാണാം?
ആ ഉണക്ക കമ്പ അതിൻ്റെ അവിടെ അത് ഒത്തിരി മുന്നേ പോയടാ.
ചവിട്ടടാ ചവിട്ട.
അത് ഒത്തിരി മുന്നേ പോയില്ലേ?
അത് എടുക്കാം.
ആണ്ടാ പിന്നെ മുന്നേ പോയി.
ഞാൻ പറഞ്ഞോണ്ടിരിക്കേ.
ആ ആ ആ ആ ശേ റബ്ബറ തട്ടുന്നുണ്ട്.
പിടിച്ചിട്ടാ.
ഇല്ല,
ഇച്ചിരൂടെ ഇച്ചിരൂടെ.
ഈ പണ്ടാരം പിടിച്ച റബ്ബറായി.
ആ അതാണ് ഇപ്പോൾ വന്നായിരുന്നല്ലോ അവൻ്റെ. ആ അങ്ങനെ പറ്റത്തോടാ അവത്ത് അവിടുന്ന്.
ഏ വരത്തില്ല.
മണിയുണ്ടായി പടിയെ.
കണ്ടിരിക്കോ?
എടാ ജോക്കറെ, ഇതിനെ മണ്ടയ്ക്കൂടെ അങ്ങോട്ട്
ഇല്ലടാ, ഇതിനകത്ത് ഇതിൻ്റെ ഇടയ്ക്കൂടെ എങ്ങനെയാ പോവുക?
ഞാൻ ഈ കവത്തേക്ക് വരാൻ വേണ്ടി ഈ കൊച്ചു കവത്തേക്ക് ഇടാൻ
നല്ല തോട്ടിയില്ലെങ്കിൽ ഇതാ പ്രശ്നം.
അത്
ആ അത് കൂട്ടി കൂട്ടിയോ?
കൊണ്ടുപോയി.
ഇപ്പുറത്തെടുക്കോ. പാക്കടാ പൈസ നീ അവിടെ. ഇത് ഓടിച്ച് ഇങ്ങോട്ട് ഇപ്പുറത്ത് വാ. ഈ റബ്ബർ ഇപ്പുറത്തെടുക്കണം.
അടാ ഇവിടെ ചേരി പിടിക്കടാ, നേരെയല്ലേ പോണ്ടേ?
കിട്ടത്തേ നീ റബ്ബർ ഇപ്പുറത്ത് വരട്ടെ.
ഇല്ലല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അയ്യോ പൈപ്പേ വീഴല്ലേ? അയ്യോ പൈപ്പേ വീഴുവോ?
വീടാ അങ്ങോട്ട് ഓട്ടിക്കല്ലേ.
ഇത് മിണ്ടാൻ
ആയില്ല.
ഓ ഈ പണ്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്
വരാവേ. തടിയ തടിയ തടിയല്ല തടി തടിയല്ല.
തടിയല്ലടാ, കൊളുത്ത് അവതലല്ല.
രാജകുമാർ ആണെങ്കിൽ
നോക്കിയേ.
ആ ആ ആ
ഓ
ആ വന്നടാ. അയ്യോ.
ഇല്ല,
ആ ആ ആ കറക്റ്റ്.
വലിക്കട്ടെ, വലിക്കടാ.
ആ
ഇല്ല
ആയിട്ടില്ല.
ആ പോയി പോയി വിട്ടു.
പോയി
അങ്ങനെ ആയിട്ടില്ലടാ.
മാറ് രഞ്ജു മാറുതാ.
ആ അതാ ഇപ്പോൾ വലിച്ചോ, ഇപ്പോൾ വലിച്ചോ,
തലേനങ്ങനെ നിനക്ക്.
വലിച്ചോ. ആ
ഓ
എവിടെ വീഴും
ഓ തോട്ടി ഏണേ ഓണായിരുന്നു. പിടിച്ച് വന്നിട്ട് പിടിച്ച് കൈ കാണിക്കുന്നു. ഒടുക്കത്തെ വീട് കൊണ്ടിരിക്കുവോ? ചക്ക പറിക്കണ്ട്.
ഒക്കെ വേറെ.
ഒറ്റ ചക്കയേ ഉള്ളൂ. തോട്ടി വേണ്ട.
ഈയിടെ ഇപ്പുറത്തതും വേണം.
ആ ആ കിട്ടിയടാ, കറക്റ്റാ.
ചക്ക തുടുപ്പായി പോയി.
ആ ചക്കയിലായി പോയി.
ചക്കയല്ല തുടുപ്പല്ലേ.
പണ്ടായ കൈ
ഏത് കടയ്ക്ക് പോകുന്ന സാധനമല്ലേ?
തോട്ടി വെച്ച് അങ്ങോട്ട് പോടാ.
അല്ല ഇങ്ങോട്ട് ആയിട്ടില്ല, തുടുപ്പലായിട്ടില്ല. ചക്ക കൊണ്ടിട്ടുണ്ട്.
ചക്കയൊക്കെ
ആ കമ്പനി തോട്ടി കെട്ടി കേട്ടിട്ടുണ്ട്.
ആ ആ കറക്റ്റ്.
ഇല്ലണ്ണ
ചക്കര വെട്ടുവിടുന്നു ഇപ്പൊ.
ചക്കയല്ല കയറുന്നേ. വലിയ ഇരുമ്പായിരുന്നെങ്കിലും
അത് ശാരോട് മേലോട്ട് എടുത്തിട്ട് ആ ഞെരുപ്പിൻ്റെ ഏറ്റവും മണ്ടയ്ക്ക് വിളിക്കാൻ പറ്റൂടാ.
ഇതുണ്ട്.
ഏടാ ജോക്കറെ, എടാ ഏറ്റവും മണ്ടയ്ക്ക്.
ഇല്ല, അങ്ങനെ കിട്ടത്തില്ല. ഇവിടെ കൂടെ കഷ്ടമാണ്, കറക്റ്റായിരുന്നു.
ഏടാ ജോക്കറെ, അതിൻ്റെ മേളത്തെ തടിയില്ലേ, തടി അതിൻ്റെ ആ ഞെരുപ്പ് ഇറങ്ങുന്നില്ലേ,
ഏഹ് അതായിട്ട് നേരത്തെ താത്ത തൊഴിയെ പിടിച്ചിട്ട് കൊടുത്താൽ തീർ
അതെല്ലാം പിടിച്ചു
ആവശ്യം കൂടെ പുറകിൽ അതൊക്കെ.
ആ വന്ന ആ പുറയില്ല.
പക്ഷെ തോട്ടി തിരിയണോ?
പക്ഷെ വിഷ്ണുവിന്റെ അവിടെ ഇത്തിരി ഏണിയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്നു കണ്ടോ?
അതെന്തോ തന്നെ അതൊരു പെരപ്പുറത്ത് പോകാൻ പറ്റത്തില്ലല്ലോ.
അതിന്റെ പുറത്ത് നിന്നോണ്ട്
അത് കുലിക്കടാ കുലിക്കടാ, അവിടെ ഇട്ടേ, ഒരു മിനിറ്റ്.
ഇല്ല.
അയ്യോ കുലിക്കാ.
ആ ഓ
അയ്യോ കിട്ടിയ
തോട്ടി ഓടിക്കുന്നു.
അത് തടിയലാന്ന്.
കുലിക്കാ പോലും വീഴുന്നു.
ആ ഒരു വലി, ഒറ്റ വലി, ഒറ്റ വലി, വലി വലി. അയ്യോ.
കക്കല്ല കക്കല്ല കേക്കട്ടെ.
ആ വലി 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 വലിച്ചടാ. ഇതിന് വീഴും. അയ്യോ
അയ്യോ കറക്റ്റ്.
വീഴത്തില്ല. ആ ചക്കാതെ നോക്കിയാ പറഞ്ഞാൽ പഠി.
വളഞ്ഞോ?
ഇത് മധുരമുണ്ട്.
ഇല്ല, തടിയല്ല. ആ, തടിയല്ല.
ആ പിടിച്ചടാ ജോക്കറെ.
ആയിട്ടില്ലല്ലോ.
പുറയില്ല, വലിച്ചോ.
ഇല്ലല്ല, ആ ഇത് കണ്ടോ, തിരിക്കുന്നുണ്ടോ?
ആ ആ ആ ആ ശരി.
ആ ഇങ്ങോട്ട് നിൽക്കടാ.
ആ കറക്റ്റ്, ആ കറക്റ്റ്.
ആ പിടിച്ചോ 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 പിടിച്ചോ.
വലി വലിച്ചു വലിച്ചു വലിച്ചോ. ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ വെരി ഗുഡ്.
ആ അത്രേ ഉള്ളൂ.
അലക്കാ
അതാണ്
എവിടെ ഞാൻ കൗണ്ട്
നേരെ പശുവിന് മണ്ടയ്ക്കൊന്നും വീഴും.
ഇവിടെ പശുവിൻ്റെ മുകളിൽ വീഴല്ലേ?
തിരിക്കടാ, തിരിക്ക ജോക്കറെ, തിരിക്കണം ഇങ്ങോട്ട്.
അതില്ലേ
ആ ഇങ്ങനെ
ആ ഇല്ല.
ശരി ശരി.
പോയി ഇങ്ങോട്ട് വാ. തോട്ടി തോട്ടി എന്നെ കുഞ്ഞു കളിക്കുന്നു. ആ തൊട്ടിപ്പോ കിട്ടിയാ മതി. ആയിട്ടില്ല, തിരിയണം.
ചൂട ആ ആ അതിന് ആ
ആ നിൽക്കേ, ആയില്ല, ഇച്ചോട്ട് തിരിക്കാം. ആ തിരി ആ തിരിച്ചോ. ആ പോരട്ടെ.
ശരി.
രണ്ട് പൊട്ടൊന്ന് പോരട്ടെ
ആ
പൈപ്പിന് മണ്ടയ്ക്ക് വീണേ.
ഇങ്ങോട്ട്.
ശരിയടാ. ആ ചക്കയുടെ മണ്ടയ്ക്ക് വെച്ച് കുറച്ച് പൊക്കിയടാ, പൊക്കിയ പൊക്കിയ അതിനും തിരിക്ക്.
അതിപ്പോൾ പൊട്ടല ഇവിടുത്തെ വന്നേക്കണേ. പൊട്ടല വന്നേക്കുന്നത്.
അത് വെറും പൊട്ടാടാ, ഒരു ചെറിയ ഒരെണ്ണം കിടക്കുന്നത്.
അത് ചെറിയ ഒരെണ്ണമുള്ളടാ.
രണ്ട് ഈ രണ്ട് അതല്ലടാ, ഇത് ഇപ്പുറത്തെ ഇരിക്കാൻ തിരിക്കാ തോട്ടി.
ഞാൻ ഉണങ്ങിയ കരിയില നിൽക്കുന്ന അതാ അതാ അതാ.
തിരിക്ക തിരിക്ക്.
ഓ
ആ തോട്ടി ഒഴിഞ്ഞടാ, ഒടിഞ്ഞ് ഒടിഞ്ഞ് ഒടിഞ്ഞ്.
ഇനിയും കിട്ടത്തില്ല, തോട്ടി ഒടിഞ്ഞ്.
എല്ലാം മതിയോ?
ആ ആ കിട്ടിയടാ. ഓ പോയി. ആ ഓ അതേണ്ട.
ആ മതി.
കറക്റ്റ് പൈപ്പിന് മണ്ടയ്ക്ക് വീണത്.
ആ വെള്ളം കണ്ടോ? തോരൻ കണ്ടോ? തോരൻ
അതമ്മയ്ക്കറിയാം ഇടിച്ചത്.
ഏ.
ശരിയാ.
നമ്മൾ ഒരുത്തൻ കരഞ്ഞാണ് ഓടിയിട്ടുണ്ട്.